നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ അവസ്ഥയെ കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നായി അവസ്ഥ. ഇനി അങ്ങനെ അല്ലാത്തവർക്ക് നാട്ടുകാർക്ക് മുന്നിൽ സത്യം ചെയ്യേണ്ട അവസ്ഥയും. ഞങ്ങളാരും ചത്താലും പാർട്ടി വിട്ടു പോകില്ല, സത്യം സത്യം സത്യം. ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ തള്ളിവിട്ടതിൽ നമ്മുടെ കെ പി സി സി മുൻ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമുള്ള പങ്ക് എല്ലാ ബി ജെ പിക്കാരും നന്ദിയോടെയാണ് സ്മരിക്കുന്നത്. ഇപ്പോൾ സവർക്കർക്കൊപ്പം അവരുടെ ഫോട്ടോയും വെക്കാൻ തീരുമാനമെടുത്താൽ അതിലും അത്ഭുതപ്പെടേണ്ടതേയില്ല. ഇന്നും വേണ്ടേ ഒരാൾ കൂടി കേരളത്തിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറി. തിരുവനന്തപുരത്തിലെ മഹിളകളെ നേർവഴി കാട്ടാനായി നിയോഗിക്കപ്പെട്ട എ ഐ സി സി അംഗം കൂടിയായ തങ്കമണി ദിവാകരനാണ് ഇന്ന് കാവി പുതയ്ക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ആറ്റിങ്ങൽക്കാർക്ക് ഈ പുള്ളിക്കാരിയെ നന്നായി അറിയാവുന്നതാണ്. കാര്യം രണ്ടായിരത്തി പതിനൊന്നിൽ ഇവിടെ നിന്ന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ്, അതും നിയമസഭയിലേക്ക്. അന്ന് ബി സത്യൻ തങ്കമണിയെ മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് വെട്ടി നിരത്തിയതോടെ ഏറെക്കുറെ തങ്കമണി ദിവാകരൻ ഒന്നൊതുങ്ങി. പിന്നെ എ ഐ സി സിയിലേക്കും മഹിളാ കോൺഗ്രസിലുമൊക്കെ കറങ്ങി നടക്കാൻ തുടങ്ങി. ദാ ഇപ്പോ കേൾക്കുന്നു കോൺഗ്രസ്സുകാർക്ക് സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയില്ല എന്ന്. ഇരുപത്തിയേഴ് വയസ്സ് മുതൽ തന്നെ താൻ വലിയ പ്രവർത്തകയാണെന്നൊക്കെയാണ് തങ്കമണി ഉയർത്തുന്ന വാദം. കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത് തങ്കമണിക്ക് പ്രവർത്തിക്കാൻ അത്ര ഉഷാറൊന്നുമില്ലെന്നും കുറെ കാലമായി ഈ വഴിക്കേ കാണാറില്ല എന്നൊക്കെയാണ്. എന്തായാലും ലതിക സുഭാഷിന്റെ ശാപം ഫലിക്കാതെ പോകില്ലെന്ന് പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ സ്ത്രീകളെ പുറത്തിരുത്തും, എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി ഗീർവാണം മുഴക്കുന്നതുമാണ് പതിവ് കോൺഗ്രസ് രീതി. ഇത് കടുത്തപ്പോഴാണ്, ഈ അവഗണന കടുത്തപ്പോഴാണ് ലതിക നേരെ കെ പി സി സി ആസ്ഥാനത്തെത്തി മുടി മുറിച്ച് പ്രതിഷേധം അറിയിച്ചത്. അത് കഴിഞ്ഞ് അവർ രാജിവെക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസിന്റെ കഷ്ടകാലം തുടങ്ങി എന്ന് പറയാം. മുൻപിൻ നോക്കാതെ ചാട്ടത്തോട് ചാട്ടം, ആണെന്നില്ല പെണ്ണെന്നില്ല പോയിക്കൊണ്ടേയിരിക്കുന്നു. പത്മ ചേച്ചി എന്ന് വിളിച്ച് വിളിച്ച് ഒടുവിൽ പിന്നിൽ നിന്നുള്ള പാലമ്പലി സഹിക്കാൻ കഴിയാതെ വന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തലതൊട്ടപ്പനായ കെ കരുണാകരന്റെ മോളും കൂടി ബി ജെ പിയിലേക്ക് കുടിയേറി കഴിഞ്ഞപ്പോൾ തലപ്പത്തുള്ളവർക്കൊക്കെ എന്താ ആശ്വാസം. ഇപ്പോൾ അതെ അടുത്ത വിക്കറ്റും കൂടി വീണു കഴിഞ്ഞു. ഇനി ആരൊക്കെ എപ്പോഴൊക്കെ പോകുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ബി ജെ പിയിൽ സ്ത്രീകളുടെ കാര്യം അത്ര സുരക്ഷിതത്വം ഉള്ളതാണ്. ഇടയ്ക്കൊക്കെ തെറിവിളിയും അവഗണിക്കലും കേട്ടാലെന്താ, ചിലയിടത്തൊക്കെ സീറ്റ് നൽകി പരാജയപ്പെടുത്താറില്ലേ? നമ്മുടെ ശോഭാ സുരേന്ദ്രന് അർഹതപ്പെട്ട സ്ഥാനമൊക്കെ നൽകുന്നില്ലേ? ആ അതെന്തെങ്കിലുമൊക്കെ ആയിക്കൊണ്ട് പോട്ടെ. ഇപ്പോൾ അതല്ല കാര്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സോണിയാഗാന്ധിക്ക് സ്വന്തം സ്ഥാനാർത്ഥികളെ കൊണ്ട് പ്രതിജ്ഞയെടുപ്പിക്കേണ്ടി വന്നത് വാർത്തയായിരുന്നു. ജയിച്ചാൽ പാർട്ടി വിട്ട് പോകില്ലെന്നായിരുന്നു ആ പ്രതിജ്ഞയുടെ രത്ന ചുരുക്കം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാരുടെ കുടുംബത്തിലുള്ളവർക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയേണ്ട ഗതികേടിലാണ്, ഞങ്ങളാരും കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോകില്ലെന്ന്.
ഇത് പറയാൻ കാരണമുണ്ട്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിലെ ജനകീയ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിലുള്ളവരുടെ പ്രസ്താവനയാണ്. ഉമ്മൻചാണ്ടി കറതീർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ തന്നെയാണ് മരണം വരെ നിലകൊണ്ടത്. ഇടയ്ക്ക് കൂട്ടത്തിലുള്ളവർ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ചുറ്റും നിന്നുമൊക്കെ കുത്തിയപ്പോഴും പാർട്ടിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം എക്കാലവും നിലകൊണ്ടത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിലാപയാത്രയ്ക്ക് ഇത്രയും ആളുകൾ നിറഞ്ഞതും മൃഗീയ ഭൂരിപക്ഷത്തിൽ മകനായ ചാണ്ടിയുമ്മനെ വിജയിപ്പിച്ചതും. പക്ഷേ കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരിക്കുകയാണല്ലോ. ഞങ്ങളെ കണ്ടം തുണ്ടമായി മുറിച്ചിട്ടാലും കോൺഗ്രസ് വിട്ടുപോകില്ലെന്ന് വിളിച്ചു പറയേണ്ട ഗതികേടിലേക്ക് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ എത്തിയിരിക്കുന്നു. വാർത്തയിൽ പറയുന്നത് വിവാദ പരാമർശങ്ങളെ തുടർന്നാണ് ഇങ്ങനെ പറയാൻ മറിയാമ്മ ഉമ്മൻ തയ്യാറായിരിക്കുന്നത് എന്നാണ്. കാരണം എന്താ? പത്തനംതിട്ട ജില്ലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആരാ? സാക്ഷാൽ അനിൽ ആന്റണി. അതായത് ഉമ്മൻചാണ്ടിയുടെ സന്തത സഹചാരിയായിരുന്ന എ കെ ആന്റണി എന്ന കോൺഗ്രസിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ. കോൺഗ്രസിന്റെ ചോറ് തിന്ന് വളർന്ന അനിൽ ആന്റണി മലക്കം മറിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിത്വം വളരെ വേഗം കിട്ടി. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി അടുത്ത ബന്ധം അനിൽ ആന്റണിക്കുണ്ട്. അനിൽ ആന്റണി തന്റെ ബാല്യകാല സുഹൃത്താണെന്ന് അച്ചു ഉമ്മനും വ്യക്തമാക്കി. അപ്പോഴാണ് പ്രവർത്തകർക്കടക്കം ആശയക്കുഴപ്പമുണ്ടായത്. ഇനി എങ്ങാനും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽപ്പെട്ട സ്നേഹം കാരണം പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന്. ഇറങ്ങിയാൽ തീരുന്നതേയുള്ളൂ ആന്റോ ആന്റണിയുടെ പ്രതിച്ഛായ. അതുകൊണ്ട് മറിയാമ്മ ഉമ്മനെ ഇതിലേക്ക് വിവാദത്തിലേക്ക് വലിച്ച് ഇഴച്ച് വിട്ടതിൻ്റെ പ്രധാന കാരണക്കാർ നിലവിലെ പാർട്ടി നേതൃത്വം തന്നെയാണ്. ഇനിയും എത്ര പേർ ബി ജെ പിയുടെ കാവിഷാൾ പുതയ്ക്കാൻ പോകുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇത്തവണ കണ്ണൂരിൽ കാലിടറിയാൽ ചിലപ്പോൾ കെ സുധാകരൻ വരെ പാർട്ടി വിട്ടു പോകുമെന്നാണ് പലരും പറഞ്ഞു നടക്കുന്നത്. എങ്ങനെ വിശ്വസിക്കും? പോകുന്നത് തൻ്റെ ഇഷ്ടമാണെന്ന് കെ സുധാകരൻ തന്നെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതല്ലേ? അതിനിടയിൽ പിള്ളേരെ പിടുത്തക്കാർ ചോക്ലേറ്റും മിഠായിയുമായി നടക്കുന്നത് പോലെ പലരുടെയും പിന്നാലെ ഓപ്പറേഷൻ താമര എന്ന പേരിൽ ബി ജെ പി നേതാക്കൾ ഇറങ്ങിയിട്ടുമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ബി ഡി ജെ എസിന്റെ നേതാവും നിലവിലെ സ്ഥാനാർത്ഥിയുമായ തുഷാർ വെള്ളാപ്പള്ളി അഴിമതിയിൽ അപ്പനെ തോൽപ്പിക്കുന്ന ആളായതുകൊണ്ട് തന്നെ മുന്നേ തന്നെ പ്രതിപട്ടികയിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി നേതാക്കൾ തന്റെ കാര്യങ്ങൾ പുറത്തു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് കോടിയാണത്രേ ഒരാൾ കിട്ടിയിരിക്കുന്ന വില. അതും വാങ്ങി ബി ജെ പിയിലേക്ക് കയറിയാൽ പിന്നെ ഇ ഡിയെ ഭയക്കേണ്ട എന്നാണ്. അത് സത്യമാണെന്നാണ് തോന്നുന്നത്. ബി ജെ പിയിലേക്ക് പോയി മണിക്കൂറുകൾക്കകം പത്മജ വേണുഗോപാലിന്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു കുറിപ്പ് വന്നത് കണ്ടതാണല്ലോ. ഇ ഡി അന്വേഷണത്തിന് ഇറങ്ങിയാൽ സാക്ഷാൽ ഗുരുവായൂരപ്പന് പോലും രക്ഷിക്കാൻ കഴിയില്ല എന്നായിരുന്നു ആ പോസ്റ്റ്. എന്തായാലും പോസ്റ്റ് ആകാതിരിക്കാനാണ് ഇപ്പോൾ ഈ കൂട്ടത്തോടെയുള്ള കൊഴിഞ്ഞുപോക്ക്.